Reporter breaking. Elappully brewery പദ്ധതിക്കായി oasis കമ്പനിക്ക് കെട്ടിട നിർമ്മാണത്തിന് വെള്ളം അനുവദിച്ചിരിക്കുന്നു CPIM ഭരിക്കുന്ന പുതുശ്ശേരി പഞ്ചായത്ത്. കോൺഗ്രസ് BJP അംഗങ്ങളുടെ എതിർപ്പ് വോട്ടെടുപ്പിലൂടെ മറികടന്നാണ് പഞ്ചായത്ത് ഭരണസമിതി കമ്പനിക്ക് വെള്ളം നൽകുന്നത്. കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായ മുഴുവൻ വെള്ളവും വാളയാർ കോരയാർ പുഴയിൽ നിന്നും നൽകാനാണ് തീരുമാനം. കമ്പനിക്ക് വെള്ളം നൽകിയാൽ ജനങ്ങളെ അണിനിരത്തി പ്രതിഷേധിക്കുമെന്ന് കോൺഗ്രസും BJPയും പറയുന്നു. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Iqbal, very good morning Iqbal. ഈ പുഴയിൽ നിന്ന് വെള്ളമെടുക്കുന്നതിന് BJPക്കും കോൺഗ്രസിനും എതിർപ്പുണ്ട്. പക്ഷേ അത് കെട്ടി ഒഴുകുന്ന പുഴയിലെ വെള്ളമല്ലേ എടുക്കാൻ പോകുന്നത്? ബ്രൂവറിയോടുള്ള താത്വികമായ ഒരു എതിർപ്പാണോ ഇപ്പോൾ ഈ വെള്ളമെടുക്കുന്നതിനും തടസ്സമായി നിൽക്കുന്നത്? ഇതിനിടയിൽ CPM പഞ്ചായത്താണെങ്കിൽ തിരക്കിട്ട നീക്കം നടത്തുകയും ചെയ്തിരിക്കുന്നു. എന്താണ് ഈ ബ്രൂവറി വിഷയത്തിൽ പാലക്കാട്ട് സംഭവിക്കുന്നത് ഇക്ബാൽ?
അരുൺകുമാർ, എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിലെ മണ്ണുകാട് പ്രദേശത്താണ് oasis കൊമേഴ്ഷ്യൽ കമ്പനി ഇത്തരത്തിൽ ഒരു മദ്യനിർമ്മാണശാല ആരംഭിക്കുന്നത്. അതിന്റെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള അനുമതി ഇപ്പോഴും എലപ്പുള്ളി പഞ്ചായത്തിന് ഉൾപ്പെടെ ലഭിക്കുകയും ചെയ്തില്ല. പക്ഷേ ആ കെട്ടിട നിർമ്മാണം നടക്കുമ്പോൾ ഉപയോഗിക്കേണ്ട വെള്ളം എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അനുമതി തേടി കഴിഞ്ഞ ദിവസമാണ് ഇറിഗേഷൻ വകുപ്പിനെ oasis കമ്പനിയുടെ പ്രതിനിധികൾ സമീപിക്കുന്നത്. ആ സമയത്താണ് എവിടെ നിന്ന് വെള്ളം എടുക്കുന്നു ആ ഭാഗത്തുള്ള തദ്ദേശ സ്ഥാപനത്തിന്റെ അനുമതി കൂടി വേണമെന്നുള്ളത് കമ്പനിയെ അറിയിക്കുന്നത്. അങ്ങനെയാണ് പുതുശ്ശേരി ഗ്രാമപഞ്ചായത്തിനോട് ഇക്കഴിഞ്ഞ 17-ാം തീയതി വെള്ളം എടുക്കുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് വാളയാർ കോരയാർ പുഴയിൽ നിന്നും ഈ കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം എടുക്കുന്നതിന് ഒരു അനുമതി തേടിക്കൊണ്ട് oasis കമ്പനി അപേക്ഷ നൽകുന്നത്. ഈ അപേക്ഷ ഇന്നലെ നടന്ന പഞ്ചായത്തിന്റെ ഭരണസമിതി യോഗത്തിലാണ് ഇന്നലെ ചർച്ചയ്ക്കെടുത്തത്. ഈ ചർച്ചയ്ക്ക് വന്ന സമയത്ത് തന്നെ കൃഷിക്കും അതുപോലെ തന്നെ കുടിവെള്ളത്തിനും വേണ്ടി ഉപയോഗിക്കുന്ന ഈ വാളയാർ കോരയാർ പുഴയിൽ നിന്നും വെള്ളം ഈ കമ്പനിക്ക് വേണ്ടി നൽകരുത് എന്ന ഒരു ആവശ്യം ഉയർത്തിക്കൊണ്ട് ഒരു വിയോജിപ്പ് അറിയിച്ചുകൊണ്ട് കോൺഗ്രസിനെയും BJPയുടെയും അംഗങ്ങൾ രംഗത്തേക്ക് എത്തി. കാരണം ഈ വേനൽക്കാലമാണ് വരാൻ വേണ്ടി പോകുന്നത്. ആ സമയത്ത് പുഴയിലെ വെള്ളം നൽകുന്നത് അത് കൃഷിയെയും അതുപോലെ തന്നെ ആളുകളുടെ കുടിവെള്ളത്തെയും സാരമായി ബാധിക്കും. അതുകൊണ്ട് ഒരിക്കലും കമ്പനിക്ക് കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി ഈ പുഴയിൽ നിന്നും വെള്ളം അനുവദിക്കരുതെന്നുള്ളതായിരുന്നു കോൺഗ്രസിനെയും BJPയുടെയും അംഗങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിനോട് ആവശ്യപ്പെട്ടത്.
ഓക്കെ ഇക്ബാൽ, ഒരു സംശയം ചോദിച്ചോട്ടെ. ഈ വാളയാർ കോരപ്പുഴ പുഴയുണ്ടല്ലോ, ആ പുഴയിൽ സാധാരണ നീരൊഴുക്ക് വറ്റാറുണ്ടോ വേനൽക്കാലമായാലും കൃഷിക്ക് പോലും കിട്ടാത്ത തരത്തിൽ?
പക്ഷേ ഇതിനിടയിൽ അരുൺകുമാർ, നിലവിൽ കോൺഗ്രസിനെയും BJPയുടെയും അംഗങ്ങൾ പറയുന്നത് അത്തരത്തിലൊരു സാഹചര്യം ഉണ്ട് എന്നുള്ളത്. പക്ഷേ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊന്നും അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ എങ്കിലും പുതുശ്ശേരിയിലെയും എലപ്പുള്ളിയിലുമെല്ലാം പല മേഖലകളിലും ഇപ്പോഴും വേനൽക്കാലമായാൽ ടാങ്കറുകളിൽ വെള്ളം എത്തിച്ചു കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമുണ്ട്.
ശരി,
അത്തരത്തിലൊരു സാഹചര്യമുള്ള പഞ്ചായത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ജലാശയത്തിൽ നിന്നും ഇത്തരത്തിൽ വെള്ളം എടുക്കുന്നത് അനുവദിക്കരുത് എന്നുള്ളതാണ് കോൺഗ്രസിനെയും BJPയുടെയും അംഗങ്ങൾ ആവശ്യപ്പെട്ടത്. പക്ഷേ വോട്ടെടുപ്പിലൂടെ ഏതായാലും അത്തരത്തിൽ ഈ കമ്പനിക്ക് ടാങ്കറിൽ ഈ പുഴയിൽ നിന്നും വെള്ളം കൊണ്ടുപോകാനുള്ള ഒരു അനുമതി പുതുശ്ശേരി പഞ്ചായത്ത് നൽകിയിരിക്കുന്നു. ഏതായാലും ഇതിനെതിരെ പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കാനാണ് കോൺഗ്രസിന്റെയും BJPയുടെയും അംഗങ്ങൾ ഇപ്പോൾ പുതുശ്ശേരിയിലും തയ്യാറെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ എലപ്പുള്ളിയിലെല്ലാം ഇത്തരത്തിലൊരു പ്രതിഷേധങ്ങൾ കണ്ടതാണ് കമ്പനിക്കെതിരെ.
ശരി,
ഏതായാലും ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് പ്രതിഷേധത്തിന് ഇറങ്ങുമെന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിനും BJPയുടെയും അംഗങ്ങൾ അറിയിച്ചിട്ടുള്ളത്. Arunkumar.
Okay, thank you Iqbal. ഞാൻ ആ സ്ഥലം നോക്കുകയായിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാവും ആ സ്ഥലത്ത് എത്രയെത്ര കൊടികളാണ് ഇരിക്കുന്നത് അല്ലേ, ഈ ബ്രൂവറി കമ്പനി തുടങ്ങാൻ വേണ്ടി നിശ്ചയിച്ചിരുന്ന എലപ്പുള്ളിയിലെ സ്ഥലത്ത്. അപ്പോൾ വെള്ളമെടുക്കുന്നത് കർഷകരെ ബാധിക്കുമെങ്കിൽ അതൊരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. ഇനി കർഷകർക്ക് അത് പ്രശ്നമല്ല, അവിടെ വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോകുന്ന വെള്ളമാണ് എന്നുണ്ടെങ്കിൽ അത് വ്യാവസായിക ആവശ്യത്തിന് എടുക്കുന്നത് പഞ്ചായത്തിന് അനുവദിക്കാവുന്നതേ ഉള്ളൂ. അത് കർഷകരുടെ വിഷയമാവണം എപ്പോഴും ആ അർത്ഥത്തിൽ മുൻപന്തിയിൽ നിൽക്കേണ്ടത്. അതെന്താണെന്ന് പരിശോധിച്ചവർ ചെയ്യുക. പക്ഷേ തീരുമാനമായി കഴിഞ്ഞിരിക്കുന്നു. പഞ്ചായത്ത് ബ്രൂവറിക്ക് വെള്ളം കൊടുക്കാനുള്ള തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുന്നു.